പിറ്റേ ദിവസം വിനയൻ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ കണ്ടു മുകളിലെ PSC coaching ബിൽഡിങ്ങിൽ നിന്ന് അവനെ നോക്കി കൈകാട്ടുന്ന ജയയെ. നാശം, വേഗം ഒരു ഓട്ടോ കിട്ടിയിരുന്നെങ്കിൽ അവൻ വിചാരിച്ചു. അപ്പോഴേക്കും ജയ താഴത്തേക്ക് ഇറങ്ങി വന്നു. ഓടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടാ വേഗം വിട്ടോ ഏട്ടൻ്റെ വീട്ടിലേക്ക്, ജയ പറഞ്ഞു. എന്തിന്? വിനയൻ ഗൗരവത്തോട് ചോദിച്ചു. അതോ എനിക്കൊരു കല്യാണമുണ്ട് നാളെ, അതിനൊരു ബ്ലൗസ് തയ്ക്കണം, ജയ പറഞ്ഞു. നാട്ടിൽ എൻ്റെ അമ്മ മാത്രമാണോ തയ്യക്കാരി? അവൻ മുരണ്ടു. എൻ്റെ അമ്മായിയമ്മയല്ലേ, എനിക്കത് മതി. പിന്നെ ഫ്രീ ഓട്ടോ ഒന്നും അല്ലല്ലോ, കാശ് തരുന്നില്ലേ, ജയ പറഞ്ഞു. അവൻ തൻ്റെ ഓട്ടോ എടുത്ത് നേരെ അവൻ്റെ വീട്ടിലേക്ക് പോയി. ആരിത്, ജയമോളാണോ? കുറേ ആയല്ലോ കണ്ടിട്ട്, സരസ പറഞ്ഞു. അമ്മേ, ഞാൻ ഇന്ന് ഊണെടുത്തിട്ടില്ല, ഞാൻ പോയി ഊണ് കഴിക്കട്ടെ. ഇവൾക്ക് എന്താ വേണ്ടതെങ്കിൽ ചെയ്തു കൊടുക്ക്, വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പോയി. ഇങ്ങനെയാണോ വിനയ പെരുമാറുന്നത്? കുട്ടിയെ നീ വല്ലതും കഴിച്ചോ? സരസ ചോദിച്ചു. കുഴപ്പമില്ല അമ്മേ, പണ്ടേ ഏട്ടൻ എന്നെ കണ്ടാൽ കലിയാണല്ലോ. അമൽ എവിടെ പോയി? ഞാൻ ഈ ബ്ലൗസ് തയ്ക്കാൻ തരാൻ വന്നതാണ്, ജയ പറഞ്ഞു. നീ പീസ് താ, ഞാൻ തയ്ച്ചു വെക്കാം. അവരത് വാങ്ങി തൻ്റെ പണിയിലേക്ക് പോയി. വിനയൻ അടുക്കളയിലിട്ട മേശയിലിരുന്ന് കഴിക്കുന്നുണ്ട്. കാക്കി ഷർട്ടും വെള്ളമുണ്ടുമാണ് വേഷം. പാവം, വെയിലത്തുനിന്ന് വിയർത്ത് കുളിച്ചാണ് ഇരുന്ന് കഴിക്കുന്നത്. എന്നെ നോക്കാതെ വേണമെങ്കിൽ തിന്നു പോയിക്കോ, വിനയൻ പറഞ്ഞു. വേണ്ട, ഞാൻ തിന്നു കഴിഞ്ഞാണ് വന്നത്. വേണമെങ്കിൽ ഒരു പപ്പടം തിന്നാം. അവൾ പ്ലാസ്റ്റിക് കവർ ഉള്ളിലിട്ട് വെച്ച് കാച്ചിയ പപ്പടത്തിൽ നിന്നൊരെണ്ണം വെറുതെ വായിലിട്ട് അവനെ നോക്കി നിന്നു. വിനയേട്ടൻ വിചാരിച്ചാൽ എന്നും ഇതുപോലെ ഞാനുണ്ടാവും അടുത്തിരുന്ന് പപ്പടം തിന്നാൻ, ജയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ടെങ്കിലോ? തിരിച്ചവനും പറഞ്ഞു. എന്താ എന്താ എനിക്ക് കുഴപ്പം? അവളുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. എന്തിനാ എന്നെ കൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നത്? പഠിപ്പുണ്ടോ എനിക്ക്? നല്ല ജോലിയുണ്ടോ? ഒന്നും വേണ്ട. നിന്റെ പ്രായത്തിലുള്ള ചെറുക്കന്മാരെ പോലെയാണോ ഞാൻ? എനിക്ക് അതിന് മാത്രം സൗന്ദര്യമുണ്ടോ? നിനക്ക് എന്നേക്കാൾ നല്ലത് കിട്ടും കുട്ടി. കഷ്ടപ്പാടാണ് ജയെ. 3 പേരുടെ വയർ നിറയ്ക്കാനുള്ള ഓട്ടത്തിലാണ് ഞാനിപ്പോൾ. അതിൻ്റെ ഇടയിലാണ് നീ ഇങ്ങനെ. അവൻ എഴുന്നേറ്റ് നടന്നു. കഴിച്ചപാത്രം കഴുകിക്കൊണ്ട് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അവനെ തന്നെ ഉറ്റുനോക്കുന്ന പെണ്ണിനെയാണ്. +2 വരെ പഠിച്ചില്ലേ ഏട്ടൻ? ഡിസ്റ്റൻ്റായി ഇനിയും പഠിക്കാം. എന്നെപ്പോലെ PSC coaching ചെയ്യാം. ചേട്ടന് നല്ല ബുദ്ധിയുണ്ട് പണ്ടേ. പിന്നെ ജോലി. ഒരു ഓട്ടോ ഡ്രൈവറെ പ്രണയിച്ചതിൽ എനിക്കൊരു വിഷമവുമില്ല. വെയിലത്തുനിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നെയല്ലേ സമ്പാദിക്കുന്നേ. ആരെയും മോഷ്ടിച്ചൊന്നല്ലല്ലോ ജീവിക്കുന്നത്. പിന്നെ സൗന്ദര്യം ഏട്ടൻ എനിക്കിഷ്ടാ. അതാദ്യം തന്നെ ഈ മോന്ത കണ്ടിട്ട് തന്നെയാണ്. ജയ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഡി, വിനയൻ ദേഷ്യത്തിൽ വിളിച്ചു. ജയവേഗം അവന്റെ ഷർട്ട് വലിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. വിനയൻ ഞെട്ടലോടെ അവളെ നോക്കി. കാട്ടാളൻ സ്വഭാവമുള്ള ഈ കറുമ്പൻ ചെക്കനെ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ഈ കുണ്ടും കുഴിയുള്ള മുഖവും നിങ്ങളുടെ കട്ടിമീശയും പിന്നെ ചിരിക്കുമ്പോൾ ചെറുതായി കാണുന്ന ഈ കുഴിയും പിന്നെ ഈ കറുപ്പും എനിക്കിഷ്ടാ.
ഇത്ര സൗന്ദര്യം മതി എനിക്ക്, ജയ അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. വിനയൻ അവളെ തള്ളി മാറ്റി. എന്നാലേ എനിക്ക് പോരാ, നിന്റെ കുരുവിക്കൂട് പോലുള്ള തലയും ഈർക്കിലി പോലെയുള്ള ബോഡിയും എനിക്കിഷ്ടമില്ല, വിനയൻ ദേഷ്യത്തിൽ പറയൂ. ജയ അവനെ ദേഷ്യത്തിൽ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. അപ്പോഴേക്കും അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എന്താ രണ്ടാളും കൂടി വീണ്ടും അടിയായോ? ജയമോളെ ഒന്ന് അളവെടുക്കട്ടെ, ഇങ്ങ് വന്നേ, അമ്മ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ജയ പിന്നാലെ പോയി. അവനും പിന്നാലെ നടന്നു. ഇത് ഇതുവരെ കഴിഞ്ഞില്ല അമ്മ, ഇവളുടെ ബ്ലൗസ് തയ്ക്കാൻ ഇത്ര പണിയോ? അവൻ പറഞ്ഞു. ആദ്യം തയ്ച്ചത് ഞാൻ പഴയ അളവിലായിപ്പോയി, ഒന്ന് അഴിച്ചിടണം, ഇവളിപ്പോൾ കുറച്ച് വണ്ണം വെച്ചല്ലോ, സരച്ച് പറഞ്ഞു. ഇവളെ കണ്ടിട്ട് എനിക്കും തോന്നിയില്ല തടിച്ചെന്ന്, വിനയൻ പറഞ്ഞു. അപ്പോഴേക്കും സരസ അവളുടെ നെഞ്ചിലായി ടേപ്പ് വെച്ചുകൊണ്ട് അളവെഴുതാൻ തുടങ്ങി. വിനയൻ വേഗം തൻ്റെ കണ്ണ് മാറ്റി മൊബൈൽ നോക്കി അവിടെ ഇരുന്നു. 32 ആണ് പുതിയ അളവ്, ഇതിൽ ഞാൻ തയ്ക്കാം. നാളെ രാവിലെ ആവുമ്പോഴേക്കും വിനയനെ കൊണ്ട് എത്തിപ്പിച്ചാൽ മതിയോ മോളെ? എനിക്കിപ്പോൾ കുടുംബശ്രീ വരെ പോകണം, സരസ പറഞ്ഞു. ഓ മതി, ചിരിച്ചുകൊണ്ട് ജയ പറഞ്ഞു. അമ്മ അടുക്കളയിലേക്ക് പോയി എന്ന് കണ്ടതും അവൾ അവനെ തോണ്ടി. അതെ, ഞാൻ തടി വെച്ചെന്ന് പറഞ്ഞത് കറക്റ്റാണ്, വേണമെങ്കിൽ അളന്ന് നോക്കിക്കോ. അവനെ നേരെ ടേപ്പ് നീട്ടി ചിരിച്ചുകൊണ്ട് ജയ പറഞ്ഞതും അവൻ ആ ടേപ്പ് ഒറ്റ വലി വലിച്ചു. ജയ അവൻ്റെ നെഞ്ചിലായി മുഖമർത്തി നിന്നു. ടേപ്പ് അവളുടെ കഴുത്തിൽ ചുറ്റിക്കൊണ്ട് അവൻ അവളുടെ നേരെ കുനിഞ്ഞുകൊണ്ട് ചോദിച്ചു, പറ, ഇനി ചേട്ടൻ അളന്ന് നോക്കണോ? അവൻ വശ്യമായ സ്വരത്തിൽ ചോദിച്ചതും ജയ അവനെ തള്ളി മാറ്റി. വിനയൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. കേറിയിരിക്കടി വണ്ടിയിൽ, നിന്നെ വിട്ടിട്ട് വേണം അടുത്തോട്ടം പോകാൻ. പിന്നെ എനിക്ക് വെയിറ്റിംഗ് ചാർജ് കൂടി നീ എക്സ്ട്രാ തരണം, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ശരി, ഈ ബെൻസ് ഒന്ന് വേഗം എടുത്തേക്ക്, ജയ ദേഷ്യത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു. അവൻ അമ്മയോട് പറഞ്ഞുകൊണ്ട് തൻ്റെ ഓട്ടോ എടുത്ത് മുന്നോട്ട് നീങ്ങി. കാളി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ കണ്ടു ഡാനിയുടെ പജേറോ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഇങ്ങേരെന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? നോക്കുമ്പോൾ കണ്ടു പുത്തൻപുരയ്ക്കൽ കുടുംബത്തിലെ ഡയാലിസിസ് സെന്റർ മുന്നിലാണ് നിർത്തിയിരിക്കുന്നേ. ഓ, ഇവിടെ എന്തെങ്കിലും ആവശ്യത്തിനാവും. സ്റ്റോപ്പിലിരുന്ന് നോക്കുമ്പോൾ കാളി ആലോചിച്ചു. ഡാനി വണ്ടി ശ്രദ്ധിച്ചുകൊണ്ടാണ് മുന്നോട്ടെടുത്തത്. അപ്പോഴേക്കും വലിയ വീട്ടിലെന്നെഴുതിയ മഹീന്ദ്ര താർ അവൻ്റെ വണ്ടിയുടെ പുറകിൽ നിന്നും ഒരു കുത്തുകുത്തി. പജേറോ ഒന്ന് കറങ്ങിപ്പോയി. ഡാനി ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി ആരെയും ഇടിക്കാതെ വേഗം ബ്രേക്ക് ചവിട്ടി. അവൻ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി. കണ്ണ് കാണില്ലേ മോനെ? ഡാനി മുണ്ടും മടക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ചുറ്റും ആളുകൾ തടിച്ചുകൂടി. കാളിയും പിന്നാലെ കൂടി. എൻ്റെ ഡാനി, നീ ശ്രദ്ധിക്കേണ്ടേ? രാവിലെ തന്നെ വെള്ളം അടിച്ചാണോ വണ്ടി ഓടിക്കുന്നേ? ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടതാണല്ലോ, ആൽബി നിഷ്കുബോധത്തിൽ പറഞ്ഞു. ഡാ കോപ്പേ, നീ അങ്ങ് ഉലത്തല്ലേ? ഡാനി അവൻ്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ. ആൽബി അവനെ നിലത്തേക്ക് ഉന്തി തള്ളി. ഡാനി ദേഷ്യത്തിൽ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിമിഷം നേരം കൊണ്ട് ചുവന്നു. മുണ്ട് മടക്കിക്കൊണ്ട് അവൻ നേരെ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. പുത്തൻ പള്ളിക്കാർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. മാസത്തിൽ ഒന്നെങ്കിലും ആൽബിയും ഡാനിയും കൂടി അടിപതിവാണ്. പൊതുവെ ശാന്തി ബാറിൽ അല്ലെങ്കിൽ മാർക്കറ്റിലാണ് ഉണ്ടാവാറ്. ഇന്നത് നടുറോഡിലായി. രണ്ടുപേരും മല്ലന്മാരായതുകൊണ്ട് പിടിച്ചു മാറ്റാൻ എല്ലാവർക്കും പേടിയായി. ആൽബിയുടെ ഒരു കൈ അങ്ങ് ഒടിച്ചെടുത്തു ഡാനി. ഇനി ഈ കൈ കൊണ്ട് എൻ്റെ വണ്ടിക്ക് നേരെ വളയം തിരിക്കുമ്പോൾ നീ ഓർക്കണം, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ആൽബി വേദനിച്ചുകൊണ്ട് നിലവിളിച്ചു. ആരൊക്കെയോ ചേർന്ന് അവനെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഡാനി നോക്കി നിന്നു.
ഡാനി ചുണ്ടിലെ ചോര തുടച്ചുകൊണ്ട് അത് നോക്കി നിന്നു. അപ്പോഴേക്കും കാളി അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു.
ഡാനി, നെറ്റിയിൽ ചോര. വേവലാതിപ്പെട്ടുകൊണ്ട് കാളി പറഞ്ഞു. നീ ഉണ്ടായിരുന്നു ഇവിടെ? സമയം ഇത്രയായിട്ട് നീ പണിക്ക് പോയില്ലേ? ഇവിടെ സീൻ പിടിച്ചു നിന്നോ? ഡാനി ദേഷ്യത്തിൽ നെറ്റിയിലെ ചോര തൊട്ടുകൊണ്ട് പറഞ്ഞു. അതെ, ഹോസ്പിറ്റലിൽ പോയാലോ? കാളി ചോദിച്ചു. എൻ്റെ ചോര കണ്ടിട്ട് നീ പടക്കം പൊട്ടിക്കേണ്ടാണല്ലോ, അവൻ പറഞ്ഞു. ഇത്തിരി മനുഷ്യത്വം കാണിച്ചതാണ്, കാളി ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ വാ, ഒരുമിച്ച് പോകാം, അവൻ പറഞ്ഞു. കാളി വേഗം അവൻ്റെ കൂടെ വണ്ടിയുടെ മുന്നിലിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും വേഗം അവർ അവന് ചെറിയൊരു സ്റ്റിച്ച് കയ്യിലിട്ട് കൊടുത്തു. നെറ്റിയിൽ ചെറിയൊരു ബാൻഡേജ് കൂടി ഇട്ടു. കാളി അപ്പോഴെല്ലാം അവനെ നോക്കി. വേദനിച്ചുകൊണ്ട് അവൻ്റെ മുഖം ചുളിയുമ്പോൾ അവൾക്കെന്തോ പാവം തോന്നി. ഡീ, ഇന്നിനി എന്തായാലും ഞാൻ പോകുന്നില്ല, നീയും പോകണ്ട, എൻ്റെ കൂടെ വീട്ടിൽ പോര്, അമ്മച്ചി നിന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു, ഡാനി പറഞ്ഞു. ഓ, എന്നിട്ടെൻ്റെ ശമ്പളത്തിന് പിടിക്കാനല്ലേ? കാളി പറഞ്ഞു. ഞാനൊന്നും പിടിക്കില്ല, ഇങ്ങ് വാടി, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി വീട്ടിലേക്ക് പോയി. എന്നാലും എൻ്റെ പാവം പിടിച്ച ചെറുക്കനെ എന്നാത്തിനാ അവനിങ്ങനെ ദ്രോഹിക്കുന്നത്? സൂസൻ കരയാൻ തുടങ്ങി. അതിന് ഡാനിച്ചായൻ തിരിച്ച് നന്നായി കൊടുത്തിട്ടുണ്ട് അമ്മച്ചി, അവൻ്റെ എല്ലാം ഒടിച്ച് വിട്ടിട്ടുണ്ട്. എന്താ ഒരു ഫൈറ്റ് അറിയോ, രോമാഞ്ചം വന്നു. കാളി അടുക്കളയിരുന്നു കൊണ്ട് പറഞ്ഞു. അവനും അവൻ്റെ അപ്പനും ഇങ്ങനെ തന്നെയായിരുന്നു, തെമ്മാടികൾ. ഞാൻ വന്ന ശേഷമാണ് അങ്ങേരൊന്ന് അടങ്ങിയത്. ഇപ്പോൾ ഇതാ മകനും. അവനെ ഒന്ന് പെണ്ണ് കെട്ടി കണ്ടാൽ മതി എനിക്ക്, സൂസൻ അവൾക്ക് നേരെ പാൽക്കപ്പ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കാളി ഒരു മടിയും കൂടാതെ കഴിച്ചുകൊണ്ടിരുന്നു. അതിനാ ചെകുത്താൻ്റെ സ്വഭാവം നന്നാവണം, പെണ്ണുങ്ങളോട് പെരുമാറാൻ അറിയണ്ടേ, കാളി പറഞ്ഞു. അപ്പോഴേക്കും പിന്നിലൂടെ ഒരു കൈ വന്ന് അവളുടെ കയ്യിൽ നിന്ന് പാൽക്കപ്പ വാങ്ങി വായിലിട്ടു. മനഃപൂർവ്വം അവളുടെ വിരലും ഒന്ന് നുണഞ്ഞു. അമ്മച്ചി കാണാതെ കൊണ്ട് തന്നെ അവൻ കണ്ണിറുക്കി കാണിച്ചു. എന്താണ് കാളി എൻ്റെ സ്വഭാവത്തിന് കുഴപ്പം? ഡാനി ഗൗരവത്തിൽ ചോദിച്ചു. നീ വന്നോ, നിനക്കെടുക്കട്ടെ കാപ്പ? അമ്മച്ചി ചോദിച്ചു. ഓ വേണ്ട അമ്മച്ചി, ഇവൾക്ക് കൊടുത്തേക്ക്, അവൻ പറഞ്ഞു. കാളി അപ്പോഴും നേരത്തെ സംഭവിച്ച ഞെട്ടലിലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് മോനെ, തിന്നു നോക്കിയേ, അമ്മച്ചി പറഞ്ഞു. ടേസ്റ്റൊക്കെ ഞാൻ ചെറുതായി നോക്കിയതാ അമ്മച്ചി, എനിക്കിഷ്ടപ്പെട്ടു, അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കാളി ദേഷ്യത്തിൽ അവൻ നോക്കി കണ്ണുരുട്ടി. അമ്മച്ചി, ഒരു ചുക്ക് കാപ്പി ഒരു ഇത്തിരി കുരുമുളക് ഇട്ടങ്ങ് തന്നെ, ഒരു ക്ഷീണം പോലെ. ഇവളുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി, ഞാൻ മുറിയിലുണ്ടാവും, ഡാനി പറഞ്ഞുകൊണ്ട് കണ്ണുകൊണ്ട് അവളോട് വരാൻ ആംഗ്യം കാണിച്ചു.
ഡാനി നേരെ മുറിയിൽ കയറി ഒന്ന് മേല് കഴുകി തൻ്റെ സ്പീക്കറിൽ പാട്ടിട്ടു. ടവൽ തോളിലിട്ടുകൊണ്ട് കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി. വെള്ളമുണ്ടും നനഞ്ഞ ദേഹവുമായി അവൻ കുറച്ചു മുൻപേ കാളിയുടെ അടുത്ത് കാണിച്ച സ്വാതന്ത്ര്യം ആലോചിച്ചു. എന്തിനാ അവളോട് മാത്രം ഞാനിങ്ങനെ? എൻ്റെ കർത്താവേ, ഇനി എനിക്ക് വല്ല പ്രണയം തോന്നിപ്പോയോ ആ കറുമ്പി പെണ്ണിനോട്? അവൻ ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. അപ്പോഴേക്കും കാളി ഉള്ളിലേക്ക് കയറി. ഇന്നാ കാപ്പി. മേശപ്പുറത്ത് വെച്ച് പോകാൻ നിന്നും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഇച്ചായൻ്റെ രണ്ട് ഷർട്ടെടുത്ത് അങ്ങ് ഇസ്തിരിട്ട് വെച്ചേ, എനിക്ക് പുറത്തിറങ്ങാൻ പോകാനുള്ളതാ, അവൻ പറഞ്ഞു. നിന്റെ അച്ചായത്തിയോട് പറ. ദേഷ്യത്തിൽ പോകാൻ നിന്ന അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ടു. നിനക്കാവണോടി എൻ്റെ അച്ചായത്തി? അവൻ അവളുടെ പിടയ്ക്കുന്ന മിഴികളെ നോക്കി പറഞ്ഞു. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലാണ്. ചെറുതായി ചെറുവിരൽ ടോപ്പിൻ്റെ ഉള്ളിൽ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നു.
ഞാൻ പെണ്ണ് കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. അയ്യോ, അങ്ങ് സ്വപ്നം കാണാൻ തുടങ്ങിയോ പെണ്ണെ? ആര് കെട്ടും നിന്നെ പോലുള്ള പെണ്ണിനെ? കണ്ടാലും മതി. അയ്യേ, തമാശിക്കാൻ പോലും പറ്റില്ല നിന്റെ അടുത്ത്. അവൻ അവളെ വിട്ടുകൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്നോട് തമാശ ഇറക്കേണ്ട ഡാനി, ദേഷ്യത്തിൽ പറഞ്ഞു അവൾ. അപ്പോഴേക്കും അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. തമാശിച്ചാൽ എന്താ, മറ്റവൻ നിന്നെ ഉണ്ടപ്പക്രു എന്ന് വിളിച്ചാൽ നീ 32 പല്ലും കടിച്ചിരിക്കുമല്ലോ. ഇത് ഞാനാണെങ്കിൽ നിനക്ക് നിന്റെ മോന്ത പോകും, ഡാനി പറഞ്ഞു. അവൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടിപ്പോയി. കാളി വീണ്ടും പിടയാൻ തുടങ്ങി. അവൻ്റെ നനഞ്ഞ നെഞ്ചിലായി അവളുടെ മൃദുലത അമർന്നു പോയി. ഡാനി അതറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ആസ്വദിച്ചു നിന്നു. പാട്ടിന്റെ വരികൾ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. പാട്ടും നീയുമൊക്കെ ഒരേപോലെയാണല്ലോ കാളി. ഇങ്ങനെ പിടഞ്ഞുകൊണ്ട് നിന്നാൽ ഇച്ചാൻ കൈവിട്ടു പോകുമേ. അവൻ അവളെ വഷൾ നോട്ടം നോക്കി പറഞ്ഞു. കാളിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്നോട് ഇപ്പോഴും എന്തിനാ ഇങ്ങനെ ദേഷ്യം? ചെറുപ്പത്തിൽ ഞാൻ കുട്ടിയായപ്പോൾ എന്തെങ്കിലും ചെയ്തു കരുതി അതിൻ്റെ പേര് പറഞ്ഞ് എന്നെ വീണ്ടും കളിയാക്കുകയാണ്. എനിക്ക് നിറമില്ല പറയും, പിന്നെ ഇതുപോലെ വേണ്ടാത്ത തമാശയും. കാളി ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. എന്നാൽ നീ എന്നെ പഴയ പോലെ ഡാനിച്ച എന്ന് വിളിക്കുക. നിന്നെ ഞാൻ കളിയാക്കില്ല, ഒരു തമാശയും എടുക്കില്ല, അവൻ പറഞ്ഞു. കാളി മുഖം വീർപ്പിച്ചു. അവൻ അവളുടെ കവിളിൽ ആഞ്ഞു കടിച്ചു. കാളി കവിൾ പൊത്തിക്കൊണ്ട് ഞെട്ടലോടെ അവനെ നോക്കി. നിന്നേക്കാൾ 5 വയസ്സ് മൂപ്പുണ്ട് എനിക്ക്, അതറിയാൻ മേലെ നിനക്ക്? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡാനിച്ചാ, പതുക്കെ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കാളി. ഓ, എന്നതാ എൻ്റെ കൊച്ചേ, ഈ വിളി കേൾക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു എനിക്ക്. അവളുടെ കണ്ണ് തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കാളി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഇച്ചാ, കാളി അവനെ വീണ്ടും വിളിച്ചു. പറ. അവൻ അവളുടെ കവിൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അന്നത്തെ സംഭവം ആരെങ്കിലും അറിയോ? വിറച്ചുകൊണ്ട് കാളി ചോദിച്ചു. എന്ത്? അവൻ പുരികമുയർത്തി ചോദിച്ചു. എന്നെ അന്ന് കണ്ടില്ലേ? കാളി നിലത്ത് നോക്കി പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ തോളിൽ കൊണ്ട് അടുപ്പിച്ച് മുന്നോട്ട് നടന്നു. എൻ്റെ കാളി, നിന്നെ വെള്ളത്തിൽ മുങ്ങി താഴുമ്പോൾ പൊക്കിയെടുത്ത് ഞാനാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്നെ രക്ഷിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ നെഞ്ചിലെ മറുകിൻ്റെ കാര്യം ഞാനല്ലാതെ വേറെ ആർക്കും അറിയില്ല. അറിയുന്നത് എനിക്കിഷ്ടമല്ല, അവൻ അവളെ നോക്കി പറഞ്ഞു. കാളി അവനെ നോക്കി നിന്നു. അവൻ്റെ വാക്കുകളിൽ വേറെന്തൊക്കെയോ അർത്ഥങ്ങളുള്ളതുപോലെ. പിന്നെ എന്തിനിടയ്ക്ക് എന്നെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്? കാളി ചോദിച്ചു. ഒരു രസം, നീ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാതെ ഇരിക്കാൻ, അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അയ്യേ വഷളൻ, ഒന്നെങ്കിൽ നിങ്ങളുടെ പെങ്ങളാവാനുള്ള പ്രായമല്ലേ എനിക്കുള്ളൂ. കാളി വീണ്ടും തുള്ളാൻ തുടങ്ങി. എൻ്റെ പെങ്ങളൊന്നല്ലല്ലോ നീ. ഈ നിമിഷം വരെ രവിയേട്ടൻ്റെ മോളെ ഞാൻ പെങ്ങളായി എടുത്തിട്ടേ ഇല്ല. കളിക്കൂട്ടുകാരി അത്ര മതി, പെങ്ങൾ വേണ്ട, ദേഷ്യത്തിലവൻ പറഞ്ഞു. വെറുതെ അല്ല ക്ലാര നിങ്ങൾ ഇട്ടിട്ട് പോയത്. കൂടുതൽ ഡയലോഗ് അടിച്ചാൽ നിന്നെ കേട്ട് ഞാൻ നിന്നെ കൊണ്ടെൻ്റെ 5 പിള്ളേരെ പ്രസവിപ്പിക്കും, അവൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ നിന്ന് തരും ഞാൻ ഇതുപോലെ തെമ്മാടിയെ കെടാൻ, അവളും ദേഷ്യത്തിൽ പറഞ്ഞു. നീ നിന്ന് തരേണ്ട, സമയമാകുമ്പോൾ ഞാൻ പൊക്കിയെടുത്തങ്ങ് പോരും. എന്താ സംശയമുണ്ടോ? അവൻ അവളുടെ നേരെ പുകയോതി വിട്ടുകൊണ്ട് ചോദിച്ചു. വൃത്തികെട്ട ജന്തു, കാളി പറഞ്ഞു. ആയിക്കോട്ടെ, നിന്റെ നന്ദൻ മാഷിനെ പോലെ എനിക്കാവാൻ പറ്റില്ലല്ലോ. ഡാനി ഇങ്ങനെയാണ്, അവൻ അവളെ നോക്കി പറഞ്ഞു. നന്ദേട്ടൻ പാവമാ, സ്നേഹിക്കാൻ മാത്രം അറിയൂ, കാളി അവനെ ഓർത്തു പറഞ്ഞു. എനിക്കും സ്നേഹിക്കാൻ അറിയാം, നീ അതിന് ചാൻസ് തരുന്നുണ്ടോ? ഡാനി പറഞ്ഞു.
കാളി അവനെ കൂർപ്പിച്ചു നോക്കി. പെൺകുട്ടികളുടെ അടുത്ത് തമാശ കളിക്കരുത്, അവർക്ക് ആശ കൊടുക്കരുത്. എനിക്ക് ഇച്ചായനെ അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല, വേറെ പെൺകുട്ടികളാണെങ്കിൽ നിങ്ങളുടെ അഭിനയത്തിൽ വീണു പോയേനെ, കാളി പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി. തൽക്കാലം നീ എൻ്റെ രണ്ട് ഷർട്ട് തേച്ചിട്ട് ഇട്ടിട്ട് പോ. അവനതും പറഞ്ഞ് താഴേക്ക് ഇറങ്ങി. കാളി അവനെ തന്നെ ഓർത്തുനിന്നു. ഇച്ചായന് ശരിക്കും എന്തു പറ്റി? അവളുടെ ഓർമ്മകൾ അവനിൽ നിറഞ്ഞു. ആദ്യമായൊരു ഇഷ്ടം തോന്നിയ ചെറുക്കൻ പുത്തൻ വീട്ടിൽ ഡാനിയൽ തന്നെയായിരുന്നു. ഇഷ്ടം കൂടിയത് കൊണ്ട് എപ്പോഴും താൻ പിന്നാലെ ചെല്ലും. കളിക്കാൻ കൂട്ടുമോ മിണ്ടുമോ എന്നൊക്കെ ചോദിച്ച്. ആൻസി കമ്പനി ആയപ്പോൾ അവളുടെ കൂടെ കൂടി തമാശയ്ക്കാണ് ഡാനിച്ചനെ പണിയാൻ നോക്കിയത്. പക്ഷെ അപ്പോഴേക്കും തന്നെ ഒരുപാട് അവഗണിച്ചു. തൻ്റെ നിറത്തിൻ്റെ പേരിൽ എന്നും കളിയാക്കി. തൻ്റെ കോൺഫിഡൻസ് തന്നെ ഇല്ലാതെയാക്കി. അപ്പോഴാണ് നന്ദൻ, എൻ്റെ നന്ദേട്ടൻ എൻ്റെ ജീവിതത്തിൽ വന്നത്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കാളിയെ നിറത്തിൻ്റെ പേരിൽ കളിയാക്കാതെ ചേർത്ത് പിടിച്ച വ്യക്തി. ആദ്യം സൗഹൃദമായിരുന്നു, പിന്നെ ഇപ്പോൾ പ്രണയമാണ്. ഒരിക്കലും സ്വന്തമാവില്ലെന്നറിഞ്ഞിട്ടും പ്രണയം മാത്രം. കാളി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വേഗം തുണി ഇസ്തിരിയിട്ടു. അപ്പോഴേക്കും ഡാനി വേഷം മാറി പുറത്തിറങ്ങി. അടുക്കളയിൽ നിൽക്കുന്ന അവളോട് കണ്ണുകൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞു. കാളി ഒരു തലയാട്ടി കൊടുത്തു. കുറച്ചു നേരം കൂടി ആ വീട്ടിലിരുന്നിട്ട് വൈകിട്ട് അച്ഛൻ്റെ കൂടെയാണ് പോയത്. നന്ദന്റെ വീടിന് മുന്നിൽ ഏതാ ഒരു സ്കൂട്ടി? അവിടെ ആരാ സ്കൂട്ടിയിൽ? കാളി ചോദിച്ചു. ഞാനും നിന്റെ കൂടെ തന്നെയല്ലേ കാളി വന്നത്, അച്ഛൻ പറഞ്ഞു. വീടിൻ്റെ ഉള്ളിൽ കയറി വാതിലടച്ച് വേഗം കുളിച്ച് കുറി തൊട്ടു. വെറുതെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവളുടെ ഹൃദയം കീറി മുറിക്കുന്ന ഒന്നായിരുന്നു. നന്ദന്റെ കവളിൽ കടിച്ചുകൊണ്ടൊരു പെൺകുട്ടി ഓടി സ്കൂട്ടിയിൽ കയറിയിരിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ളൊരു അനാർക്കലിയാണ് വേഷം. അപ്സരസ് എന്ന് വേണമെങ്കിൽ പറയാം. തൂവെള്ള നിറത്തിൽ ജാമ്പക്ക ചുണ്ടുകളുള്ള കരിനീല മിഴികളുള്ള പെൺകുട്ടി. കവികൾ വർണ്ണിച്ചിരുന്ന സൗന്ദര്യം തന്നെ. അവനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് സ്കൂട്ടിയെടുത്ത് അവൾ പോയതും നന്ദൻ തിരിഞ്ഞു. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന പെണ്ണിനെ കണ്ട് ഞെട്ടലോടെ അവൻ നോക്കി. എന്താ കാളി, എന്താ? അവൻ വേഗം കാളിയുടെ അരികിൽ വന്നു. ഏയ് ഒന്നുമില്ല, കണ്ണിലെന്തോ പൊടി വീണതാ, അവൾ പറഞ്ഞു. ആണോ, അവിടെ നിൽക്ക്. അവൻ മതിൽ ചാടി വെപ്രാളത്തോടെ വന്നു. കണ്ണു തുറക്ക് കാളി, നോക്കട്ടെ ഞാൻ. അവൻ അധികാരഭാവത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കണ്ണിൽ പതിഞ്ഞു. ഒപ്പം അവൻ്റെ ശരീരത്തിൻ്റെ ചൂടും വിയർപ്പും അവളുടെ ദേഹത്ത് പതിഞ്ഞു. അത് മാത്രം മതിയായിരുന്നു കാളിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടം ചെറുതായി അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ പെട്ടെന്ന് അവളുടെ കണ്ണിൽ നിന്നും മുഖം പിൻവലിച്ചു. കണ്ണുനീർ തടം കെട്ടി നിൽക്കുന്ന കണ്ണുകൾ, മുഖക്കുരു നിറഞ്ഞ അവളുടെ കവിൾത്തടങ്ങൾ ചുവന്നിരിക്കുന്നു. ഒപ്പം ചെറുതായി തുറന്നിരിക്കുന്ന അവളുടെ ചുണ്ടുകൾ ആദ്യമായി കാണുന്ന പോലെ നന്ദൻ നോക്കി നിന്നു. കാളി! അച്ഛൻ്റെ വിളി കേട്ടപ്പോഴാണ് അവൻ വേഗം അവളിൽ നിന്ന് പിടിവിട്ടത്. അവനും ഞെട്ടലോടെ അവളെ നോക്കി. ഞാൻ പോകട്ടെ. കാളി പോകാൻ നിന്നും നന്ദൻ അവളെ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. നിന്നെ ഞാൻ ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല, എന്തിനാണ് കരഞ്ഞത്? അവൻ ഡാനി എന്തെങ്കിലും കുഴപ്പം? നന്ദൻ ചോദിച്ചു. ഇല്ല, ഇച്ചായനൊരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല, വേഗം മറുപടി പറഞ്ഞു കാളി. ഇച്ചായനോ? എന്നു മുതലാണ് നീ അവനെ ഇച്ചായനെന്ന് വിളിക്കാൻ തുടങ്ങിയത്? ഇത്രയും കാലം ഡാനി അല്ലെങ്കിൽ ഡാനിയൽ എന്ന് വിളിച്ചിരുന്നു നീ, പെട്ടെന്ന് അങ്ങ് മാറിയോ? ഇത്തിരി കുശുമ്പോട് കൂടി തന്നെ നന്ദൻ ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും ഞാനിപ്പോൾ അയാളുടെ ശമ്പളക്കാരിയല്ലേ? ചെറുപ്പത്തിലെ പൊട്ടബുദ്ധിക്ക് കാണിച്ചത് ഇപ്പോൾ വലുപ്പത്തിൽ ആവർത്തിക്കാൻ പറ്റുമോ? കാളി പറഞ്ഞു. പിന്നെ നീ എന്തിനാ കരഞ്ഞത് എന്ന് പറ, നന്ദൻ ക്ഷമയില്ലാതെ ചോദിച്ചു. അത് ആരാ സ്കൂട്ടറിൽ വന്ന കുട്ടി? കവിളി വീർപ്പി ചോദിച്ച കാളിയുടെ മുഖം കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു.
എൻ്റെ കാളി, നീ അവളെ കണ്ട് കുശുമ്പ് കൂടിയതാണോ? എൻ്റെ അമ്മാവൻ്റെ മകളാണ്, ഇവിടെ കോട്ടയം CMS കോളേജിൽ പഠിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. നിന്നെ ഞാൻ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടെന്ന് ഭയങ്കര അസൂയക്കാരിയാണെന്ന് പറയാം, അവൻ പറഞ്ഞു. ഓ, അപ്പം മുറപ്പെണ്ണാണ്. എൻ്റെ കാര്യമൊന്നും ആ കുട്ടിയുടെ അടുത്ത് പറയണ്ട. എനിക്കല്ലെങ്കിലും നിങ്ങളുടെ കുടുംബക്കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കാളി തുള്ളിച്ചാടി ഉള്ളിൽ കയറി. അത് കണ്ടു നിന്ന നന്ദൻ ചിരിച്ചുവെങ്കിലും ഒരു നിമിഷം താൻ കാളി ചേർത്ത് പിടിച്ചപ്പോൾ തൻ്റെ മനസ്സൊന്ന് പതറിപ്പോയത് അവൻ ഓർത്തു. തല കുടഞ്ഞുകൊണ്ടവൻ ഉള്ളിലേക്ക് കയറി. പിറ്റേ ദിവസം ഫിനാൻസിൻ്റെ മുന്നിലേക്ക് ഡാനിയൽ തൻ്റെ പജേറോ പറപ്പിച്ചു നിർത്തി. മുറ്റം തൂത്തുകൊണ്ടിരുന്ന കാളി അവനെ നോക്കി ദേഷ്യത്തിൽ ചൂലുകൊണ്ട് രണ്ടടി കൊടുത്തു. അപ്പോ കൊച്ചിന് അനുസരണയുണ്ട്, ഷാളൊക്കെ ഇട്ട് മറക്കാനറിയാം, അവൻ കളിയാക്കുന്ന തരത്തിൽ പറഞ്ഞു. ഇച്ചായോ, നിങ്ങളുടെ ഈ പുന്നാര വർത്തമാനം എൻ്റെ അടുത്ത് എടുക്കണ്ട, നിങ്ങളുടെ കെട്ടികളുടെ അടുത്ത് ചൊറിഞ്ഞാൽ മതി, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കിപ്പോൾ കെട്ടിയോളില്ലടി, പിന്നെ ഒരെണ്ണത്തിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചപ്പോൾ നിന്നെ പോലുള്ള ചില അസൂയാലുകൾ എൻ്റെ പെണ്ണിനെ കണ്ണുവെച്ച് കല്യാണത്തിന് അന്ന് തന്നെ ഓടിപ്പിച്ചു. അതുകൊണ്ട് ഇച്ചാനൊരു പെണ്ണ് കിട്ടുന്നതുവരെ എന്ത് തമാശയും കളിയാക്കലുമെല്ലാം മോളങ്ങ് സ്വീകരിച്ചു. അവൻ അവളുടെ കവിൾ പിടിച്ചു വലിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ദേഷ്യത്തിൽ കവിൾ പിടിച്ചു നിൽക്കുന്ന കാളി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവിടെ പണിയെടുക്കുന്ന റെജി ഇത് കണ്ടുകൊണ്ട് വരുന്നതാണ്. ഒരു ആക്കിച്ചിരി ഇരിച്ചുകൊണ്ട് അവൻ ഉള്ളിലേക്ക് കയറി. കാളി രാവിലെയുള്ള പണി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. ബാത്റൂം ക്ലീനിങ് പൊതുവെ വൈകുന്നേരമാണ് വൃത്തിയാക്കിയിടാറ്. ഉച്ചയ്ക്ക് ഡാനിയുടെ കൂടെ തന്നെയാണ് ഊണ് കഴിക്കുന്നത്. ഡാനി എന്തെങ്കിലും പറഞ്ഞ് അവളെ ചൊറിയും, തിരിച്ച് അവളും കയറി മാന്തി കൊടുക്കും. തിരിച്ച് വൈകുന്നേരം പോകുമ്പോൾ അവൻ ചോദിച്ചു, എടി പെണ്ണെ, നീ എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നേ? ഞാൻ കൊണ്ടാക്കാം വീട്ടിൽ, എന്തായാലും ആ വഴി തന്നെയല്ലേ പോകുന്നത്, ഡാനി പറഞ്ഞു. അത് വേണ്ട ഇച്ചായ, കാളി വേഗം പറഞ്ഞു. എങ്കിൽ വേണം, നീ ഇങ്ങനെ ബസ്സിൽ തൂങ്ങി പോകുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്, കൊച്ചിൻ്റെ ഗ്ലാമർ പോവും, അവൻ കളിയാക്കി പറഞ്ഞുകൊണ്ട് അവളെ വലിച്ചു മുന്നിലിരുത്തി. കാളി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഇതെല്ലാം കണ്ടു നിന്ന റെജി അവരെ സംശയത്തോടെ നോക്കി. പുത്തൻപുരയ്ക്കൽ വീട്ടിലെ കോടീശ്വരൻ ഇതുപോലൊരു പെണ്ണിനെ പ്രണയിക്കുമോ? ഏയ്, പ്രണയമാവില്ല. അവൾ കാണാനൊരു ചരക്കാണല്ലോ, മറ്റു പല ആവശ്യങ്ങൾക്കാവും, അവൻ സ്വയം മനസ്സിൽ ഉത്തരം കണ്ടുപിടിച്ചു.